Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് ആദ്യം തന്നെ നരച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ നെറ്റിയുടെ സൈഡിൽ അതേപോലെ തന്നെ ചെവിയുടെ കുറച്ച് സൈഡിലുള്ള കുറച്ച് മുടികളൊക്കെയാണ് ആദ്യം നരച്ച് വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ നരച്ച് വരികയാണെങ്കിൽ നമുക്ക് അതിനായിട്ട് കൂടുതൽ എല്ലാ മുടിയിലും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ ആ ഭാഗത്ത് Black ആക്കി മാറ്റാൻ പറ്റുന്ന ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും, അതേപോലെ തന്നെ നന്നായിട്ട് തന്നെ കളറ് കിട്ടുകയും ചെയ്യും. ആ കളർ ഒരു മാസം വരെ നമുക്ക് നമ്മുടെ ഹെയറിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനായിട്ട് നമുക്ക് കെമിക്കൽ ഡൈ ഒന്നും യൂസ് ചെയ്യാതെ ഇതേപോലെ നാച്ചുറലായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നരയ്ക്കുന്നതിൻ്റെ അളവൊന്ന് കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ neelayamariയുടെ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ neelayamariയുടെ പൗഡർ നമുക്ക് അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇതേപോലെ ഓൺലൈനിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്കത് ഒറിജിനൽ ആണോ നമുക്ക് അറിയാൻ പറ്റില്ല. നമുക്ക് അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കടയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് തന്നെ വാങ്ങിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ അതിനായിട്ട് ഏതെങ്കിലും ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ neelayamariയുടെ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പിൻ്റെ അളവ് കൂടരുത്, കൂടുതലുണ്ടെങ്കിൽ നമുക്ക് നല്ല എഫക്റ്റ് ആവില്ല കിട്ടുന്നത്. അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സാധാരണ ചൂടുവെള്ളം നമുക്ക് കൈകൊണ്ട് തൊട്ടുമ്പോൾ അധികം ചൂടില്ലാതെ ഇളം ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾ മുടി കംപ്ലീറ്റ് ആയിട്ട് neelayamari പൗഡർ യൂസ് ചെയ്തിട്ട് hairdye പാക്ക് റെഡിയാക്കുകയാണെങ്കിൽ ഒരു പാക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ നെറ്റിയുടെ സൈഡിൽ അതേപോലെ തന്നെ ചെവിയുടെ ഈ ഭാഗത്തൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ നരച്ച് വരുന്നുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ മീശയിലൊക്കെ നരച്ച് വരുന്നുണ്ടാവുമല്ലോ. ആ സമയത്ത് നമുക്ക് ഇതേപോലെ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. നമുക്ക് ലെങ്ത്തുള്ള മുടിയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയെടുത്താൽ മാത്രം മതി. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം ഓവറായി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പൊടി യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി അതൊരു 2-3 മിനിറ്റ് നമ്മളത് അങ്ങനെ തന്നെ വെക്കുക, നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് പച്ച കളറായിട്ട് തന്നെ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റും. ഒരു 3 മിനിറ്റിന് ശേഷം നമ്മളത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം കംപ്ലീറ്റ് ഒരു കുറച്ച് Black കളറായിട്ട് വന്നിട്ടുണ്ടാവും. താഴെ വശം ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു വേറൊരു കളറായിട്ട് നിൽക്കും. ആ സമയത്ത് തന്നെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ഈ 3 മിനിറ്റിനുള്ളിൽ നമ്മൾ ഹെയറിൽ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് ആ ഭാഗം നന്നായിട്ട് തന്നെ ചീകി ഒതുക്കി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം റെഡിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ ഈ Black കളർ വന്നു തുടങ്ങിയ സമയത്ത് അപ്പോൾ തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. ഇപ്പോൾ ഒരു 3 മിനിറ്റിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ഇളക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, താഴെ വശം വേറെ കളറും മുകൾ വശം വേറെ കളറും. ഈ സമയത്ത് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ എണ്ണമയമൊന്നും ഇല്ലാത്ത മുടിയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ മുടിയിലുള്ള എണ്ണയൊക്കെ കഴുകി വൃത്തിയാക്കി കളയേണ്ടതാണ്. പിന്നെ അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ സാധാരണ എങ്ങനെയാണോ കഴുകി കളയുന്നത്, മുടി എങ്ങനെയാണോ അപ്ലൈ ചെയ്യുന്നത് അതേപോലെ തന്നെ കഴുകി കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.